ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയാണെങ്കിൽ കുഞ്ഞിനോട് നമുക്ക് അനഘ അമ്മയെ കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വരികയാണ്. ദേവയാനിയെ കണ്ടതും നമ്മുടെ നയന ചോദിക്കുക, എന്താ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ കുഞ്ഞിനോട് അകൽച്ച കാണിച്ചുകൊണ്ട് നടക്കുന്നത്? ആദ്യം മുതലേ അങ്ങനെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ പാതി വഴിയിൽ കുഞ്ഞിനെ ഇങ്ങനെ വേദനിപ്പിക്കണോ? മോളെ, ഞാൻ നിന്റെ കാര്യം ഓർത്തിട്ടാണ് വേദനിക്കുന്നത്. എൻ്റെ മോൻ്റെ കുഞ്ഞിനെ താലോലിക്കേണ്ടത് നീയാ, അല്ലാതെ മറ്റൊരുത്തിയല്ല. അതുകൊണ്ട് നീ ഒന്ന് മനസ്സിലാക്ക്, നീ ഈ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ നിനക്കൊരു കുഞ്ഞ് വേണ്ടേ എന്ന് ചോദിക്കുക. അമ്മേ, അതൊക്കെ സമയമാകുമ്പോൾ ദൈവം തരും. നമ്മളിങ്ങനെ എല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഈ കുഞ്ഞു കൊച്ചെന്ത് പഴച്ചമ്മേ, അതിനോട് ദേഷ്യം കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല മോളെ, എനിക്ക് സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് ഇതിനെ ഇതിനെ ഇനി സ്നേഹിക്കാൻ കഴിയില്ല. ഹാ അമ്മേ, ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി ഒന്നും ചിന്തിക്കാനില്ല. ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും ദേ ആ ഇനി ഈ കുഞ്ഞിനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇതാക്കുക. ഇല്ല മോളെ, എനിക്ക് പറ്റില്ല, എനിക്ക് ഇവളെ സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ ഇവളെ ഒരുപാട് സ്നേഹിച്ചു, പക്ഷേ ഞാൻ കൊടുക്കുന്ന സ്നേഹമെല്ലാം ആത്മാർത്ഥമായിരുന്നു. എന്നാലും ഇവൾ ആദർശിൻ്റെ കുഞ്ഞാണ്. ആദർശിൽ മറ്റൊരു പെണ്ണിന് ജനിച്ച മോളാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഇവളോടുള്ള സ്നേഹം അങ്ങോട്ട് മൊത്തത്തിൽ ഇറങ്ങിപ്പോയി. അതുകൊണ്ടിനി തീരെ എനിക്ക് ഇവളെ സ്നേഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഇവളെ എതിർ എതിർക്കാൻ കഴിയില്ല. ഇനി ഇവൾ ആദർശേട്ടൻ്റെ മോളാണെങ്കിൽ കൂടെ എനിക്ക് ഇവളോട് ദേഷ്യമൊന്നും കാണിക്കാൻ പറ്റില്ലമ്മേ. അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചു ഈ കുഞ്ഞിനെ. അനഘയുടെ മോളായിട്ടല്ല, എൻ്റെ മോളായിട്ടാണ് ഞാനിപ്പോൾ ഇവളെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അനഘയുടെ അടുത്തേക്ക് പോവുക. ഈ സമയം പോകുന്ന വഴി നമ്മുടെ ചന്തുമോള് പുറത്തെത്തിയതും ഒന്ന് തിരിഞ്ഞു നോക്കി. ദേവയാനിക്ക് നേരെ ഇഷ്ടമൊക്കെ ഉണ്ട്, സ്നേഹവും പുറത്ത് കാണിക്കാൻ പറ്റാതെ ദേവയാനി ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുക. അപ്പോൾ ദേവയാനിയുടെ മുഖഭാവം കണ്ട് നയനയ്ക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതുപോലെ ആയിരുന്നല്ലോ നയനയോടും നമ്മുടെ ദേവയാനി കാണിച്ചുകൊണ്ടിരുന്നേച്ചേ. ആ അതുകൊണ്ട് നയന ചിരിച്ചു. ചിരിച്ചതിന് ശേഷം ചന്തുമോളെയും കൂട്ടി അങ്ങ് പോവുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞതും നമ്മുടെ ദേവയാനി ആലോചിക്കുക, ഈശ്വര എന്തൊരു കഷ്ടമാണ്, എന്തൊരു വല്ലാത്തൊരു കഷ്ടമാണ് എൻ്റെ മോളുടെ കാര്യം. അവൾ ചിലപ്പോൾ മനസ്സിൽ സങ്കടമുള്ള ഒതുക്കി വെച്ചിട്ട് പുറത്ത് ചിരിക്കുകയായിരിക്കും. പാവം എൻ്റെ മോള് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവൻ കാരണം എല്ലാത്തിനും കാരണക്കാരവനാ ആദർശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ചന്തുമോളുടെ വീട്ടിലാണ്. അനഘയാണെങ്കിൽ അനഘയെ അവിടെ ഭയങ്കര ഇതായിട്ട് തന്നെ കിടക്കുക. അപ്പോഴേക്കും ഒരു കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചത് വേലക്കാരി വാതിൽ തുറന്നു. തുറന്നപ്പോൾ ചന്തുമോളെ കണ്ടതും വേലക്കാരിക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ മോളായിരുന്നോ, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് വിളിക്കുക. അങ്ങനെ അവരകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും അമ്മേ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ചന്തുമോളെ അനഘയെ കെട്ടിപ്പിടിക്കുക. അപ്പോഴേക്കും അപ്പൊ നയന ചോദിക്കുക, എന്തെങ്കിലും മാറ്റമുണ്ടോ? ഏയ് ഒരു മാറ്റവും ഇല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കിടന്ന് കരയും, പിന്നെ അത് അബി അബിസാർ ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇരുണ്ട് മൂടാറുണ്ട് മോളുടെ മുഖം. അബിയോ? അബി ഇങ്ങോട്ട് വരാറുണ്ടോ? ആ, ഇടയ്ക്കിടയ്ക്ക് വരും. ഏറ്റവും കൂടുതൽ വരുന്നത് അബിസാറാ. അത് മാത്രമല്ല, അബിസാറിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ മോളുടെ മുഖം വല്ലാതെ അങ്ങ് മാറും. ടെൻഷനും ദേഷ്യവും പിന്നെ എന്തൊക്കെയോ ഒരു വൈരാഗ്യമൊക്കെ മുഖത്തേക്ക് അടിഞ്ഞു കൂടുന്ന പോലെ. എന്താണെന്ന് ചോദിക്കാൻ പറയാൻ മോക്ക് പറ്റില്ലല്ലോ, ചോദിക്കാനല്ലേ എനിക്ക് കഴിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പം നയനയ്ക്ക് എന്തോ സംശയമായി. അപ്പം അബി തന്നെയാണ് ഇതിന് ഉത്തരവാദി. പിന്നെ ആദർശ് സാറും മുത്തശ്ശനും മോളും ഒക്കെ വരുമ്പോൾ ഭയങ്കര കരച്ചിലാ, വേറെ ഇതൊന്നുമില്ല എന്നൊക്കെ പറയാണ്. ആ, ഇപ്പം അമ്മ എന്തിനാ അമ്മ കരയുന്നേ, ചന്തുമോള് വന്നില്ലേ എന്നും പറഞ്ഞ് ചന്തുമോള് അനഘയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പം നയന, അനഘേ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ദേ ഞാനേ നയനമോളെ സ്നേഹിക്കുന്നത് എൻ്റെ സ്വന്തം മോളായിട്ടാ. ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ മോളാണെന്നെങ്കിൽ പോലും എനിക്ക് നയനമോൾ ചന്തുമോളോടുള്ള സ്നേഹമൊന്നും കുറയില്ല കേട്ടോ. അത് മാത്രമല്ല, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇനിയിപ്പോൾ തെറ്റ് അത് തന്നെയാണ്, ആദർശേട്ടൻ തന്നെയാണ് കുറ്റവാളിയെങ്കിലും എനിക്കൊരു സങ്കടവും ഇല്ല. ഞാൻ ആദർശ ആദർശേട്ടനോട് ദേഷ്യം കാണിക്കത്തുമില്ല, സ്നേഹിക്കത്തേ ഉള്ളൂ, എന്നും സ്നേഹിക്കേ ഉള്ളൂ ചന്തുമോളെയും ആദർശേട്ടനെയും. പിന്നെ ഇനിയിപ്പോൾ അനഘ എന്നെങ്കിലും സുഖമായിട്ട് വരികയാണെങ്കിൽ ചന്തുമോൾക്ക് ഞാൻ ഒരമ്മയല്ല, നമ്മൾ രണ്ടമ്മമാരായിരിക്കും, എന്താ പോരെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അപ്പോഴും അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് പുറത്തിരിക്കാം, മോളും അമ്മയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരൂടെ പുറത്തേക്ക് പോവുക. ഈ സമയം ചന്തുമോള്, അമ്മേ അമ്മയ്ക്ക് സുഖമാവും കേട്ടോ, അമ്മ സങ്കടപ്പെടണ്ട, നയനാമ്മേ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ച് അമ്മയുടെ നെറ്റിയിലൊക്കെ ഉമ്മ കൊടുത്ത് ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയെയും പിന്നെ ജല ജലജയുമാണ് കേട്ടോ. അവർ ജലജ പോകാനൊരുങ്ങുക. ആ ജലജ പോവാണോ? ആ പോവുക കനകെ, ഇവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അല്ല ഇനി നിങ്ങളെപ്പോഴാ അങ്ങോട്ട് വരുന്നേ? ആ അതൊക്കെ വരാം, എന്തായാലും ഇപ്പം വരാൻ പറ്റില്ലല്ലോ. ആ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരണം. അമ്മയും കുഞ്ഞും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ വരണം കേട്ടോ. അവിടെ വന്നു കഴിയുമ്പോൾ വേറെ ചില കാഴ്ചകളൊക്കെ കാണാം എന്നൊക്കെ പറയണം. എന്ത് കാഴ്ച? അതൊക്കെ അവിടെ വന്ന് കണ്ടാൽ മതി, ഞാനെന്തിനാ നേരിട്ട് പറഞ്ഞ സസ്പെൻസ് പൊളിക്കും. കനക അത് ജലജ ഒന്ന് നിന്നേ. ആ എന്താ എന്താ കനകെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ഇവിടെ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് ബാക്കിയുള്ളവനെ കൂടി ടെൻഷൻ അടിപ്പിക്കരുത്. അയ്യോ ഞാനായിട്ടത് പറഞ്ഞാൽ ശരിയാവില്ല. എന്തായാലും ഇപ്പം ഇപ്പം ഒന്നും അറിയണ്ടെന്നേ, അവിടെ വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ മതി. എന്നാൽ ഞാൻ പോയിട്ട് വരാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. മോളെ എനിക്കൊരു സംശയം, ഇവരുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ? ഇവർ മോളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇവരുടെ വരവ് മോളെ സ്നേഹിക്കാനൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവും പറയാനാ. എന്താ മോളെ അത്? ഏയ് ഒന്നും പറഞ്ഞൊന്നുമില്ലമേ. ഇനിയിപ്പോൾ എന്നെ മാറ്റി നിർത്തിയിട്ട് കാര്യമൊന്നുമില്ലെന്ന് അവർക്ക് മനസ്സിലായി കാണും, ഒരു കുഞ്ഞൊക്കെ ആയതുകൊണ്ട്. ഇനി അബിയും ആരും എന്നെ മാറ്റി നിർത്തില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് വേറെ വഴിയില്ലാതെ വരുന്നതാ. അവർ പറയുന്നൊന്നും അമ്മ കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. അത് എന്നിട്ട് നവ്യ അങ്ങ് പോയി. പക്ഷെ കനകയ്ക്ക് നല്ല സംശയമായി, എന്തോ കാര്യമുണ്ട്, എന്തായിരിക്കും അത്, എന്തിനു വേണ്ടിയാ ഇവരിങ്ങനെ അവിടെ ഇവിടെയും വെച്ച് സംസാരിക്കുന്നേ? എന്താണെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ.
ഈ സമയം പോയി തിരിച്ചെത്തിയ ജലജയെ മുത്തശ്ശൻ തുറച്ചു നോക്കുക. ജലജെ, ആ എന്താ അച്ഛാ, നീ എന്തിനാ അങ്ങോട്ട് പോയത്? ഇത് നല്ല കൂത്ത്, ഞാൻ എൻ്റെ പേരക്കൊച്ചിനെ കാണാൻ പോയത്. ഹാ, അത് കൊള്ളാലോ, നീ ഇങ്ങനെ പോകാറില്ലല്ലോ. ഇത് കഷ്ടമാണല്ലോ അച്ഛാ. ഞാൻ പോയാലും കുറ്റം, പോയില്ലെങ്കിലും കുറ്റം. ഇത്രയും നാളും ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞായിരുന്നു. ഇപ്പൊ ഞാൻ പോയി വന്നത് കുറ്റമായോ? അച്ഛൻ്റെ സംശയം എന്താ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്ന് പറയുന്നുണ്ടോന്നാണോ? അച്ഛൻ വേണമെങ്കിൽ വിളിച്ചു ചോദിക്ക്, ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ കുഞ്ഞിനെ കാണാൻ ഒരു മോഹം കൊണ്ട് പോയതാ. എനിക്കവള് വെറുപ്പാ. പക്ഷെ എന്ന് കരുതി കുഞ്ഞിനോട് വെറുപ്പ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ പിന്നെ അച്ഛാ, ഇവിടെ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തത് ആദർശ്. എന്നിട്ടും അച്ഛനിങ്ങനെ ആദർശിനോട് ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും ഒക്കെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ കാര്യം എൻ്റെ മോൻ അഭിയാണ് ചെയ്തെങ്കിൽ ഇന്ന് അവൻ്റെ ജോലി അച്ഛൻ തെറിപ്പിക്കുമായിരുന്നല്ലോ. ഇപ്പം എന്താ ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നേ? ഇങ്ങനൊരു തെറ്റ് ആരാ ചെയ്തിട്ടുള്ളതെന്നുള്ള വിശ്വാസം ഇതുവരെ വന്നിട്ടില്ല. അതാരാ ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയ അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ ശിക്ഷിക്കും, അവരുടെ ജോലി തെറിപ്പിക്കുക തന്നെ ചെയ്യും. അതിന് നീ ഇപ്പോഴേയും കിടന്നിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ജലജെ. ഓ, അവസാനം എല്ലാം കഴിഞ്ഞ് ഈ കുറ്റം എൻ്റെ മോൻ്റെ തലേ കെട്ടിവെക്കാനാണോ അച്ഛൻ്റെ പരിപാടി? ആ, അങ്ങനെ ഒരു പരിപാടിയൊന്നും ഞാൻ ചെയ്യില്ല. യഥാർത്ഥ പ്രതി ആരാണെന്ന് തെളിഞ്ഞാൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവർ ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനഘയുടെ വീട്ടിൽ പോയി അവിടെ ചെന്ന് നിന്ന് അവരെ വിഷമിപ്പിക്കരുത്, മനസ്സിലായല്ലോ? ഏ ഇല്ലച്ചാ, ഞാൻ അവരെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ അച്ഛനോട് ഞാനൊരു കാര്യം പറയാം. ഈ തെറ്റ് ചെയ്തത് ആദർശാണെങ്കിൽ ഉറപ്പായിട്ടും അവനെയും ഈ ജോലിയിൽ നിന്നും തെറിപ്പിക്കണം. മൂർത്തിസ് ജ്വല്ലറിയിലെ എം ഡി ആയിട്ട് ഇനി അവൻ പാടില്ല. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ പറയണ്ട, നീ ഇപ്പൊ പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജലജ ആട്ടിപ്പായിക്കുക. അങ്ങനെ ജലജ അങ്ങ് പോയി. ഈ സമയം മുത്തശ്ശൻ ഓരോന്നോർത്തിങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയെയും ചന്തുമോളെയുമാണ്. അവർ പാർക്കിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് വേണുവും രേവതിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ വേണു, രേവതി ഒന്നിങ്ങ് വന്നേ, ദേ ആ രസകരമായ കാഴ്ചയൊന്ന് നോക്കിയേ. അപ്പോൾ രേവതി അങ്ങോട്ട് നോക്കുക. എന്താ എന്താ വേണു ഏട്ടാ? അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊന്നും നിന്റെ കണ്ണിൽ കാണില്ലല്ലോ, മര്യാദയ്ക്ക് സൂക്ഷിച്ചു നോക്ക്. അത് കേട്ടതും ആ ദേ ഇതല്ലേ ആ സാധനം, ചന്തുമോള്, ആദർശിൻ്റെ മോള്. ആ അതെല്ലോ, അതല്ലേ ഞാൻ നിന്നെ വിളിച്ചത് കാണുന്നും പറഞ്ഞ്. എന്തായാലും കൊള്ളാം, ആ നയനയ്ക്ക് ആ കുഞ്ഞിപ്പോ സ്വന്തം കൊച്ചാന്നാ തോന്നുന്നേ. ആ നമുക്കൊന്ന് അങ്ങോട്ട് ചെന്ന് അവളെ ഒന്ന് കുത്തി നോവിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങോട്ട് ചെല്ലുക. അല്ല ഇതാര്, ചന്തു മോളോ? ഇതല്ലേ ആദർശിന്റെ മോള്? അതെ, ഇത് തന്നെയാണ് ആദർശേട്ടൻ്റെ മോള്. എന്താ എന്താ കാര്യം? ഓ എന്തായാലും നിനക്കിനി പ്രസവിക്കേണ്ട ആവശ്യമില്ലല്ലോടി. പ്രസവിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പ്രസവിക്കാതെ തന്നെ നിനക്കൊരു മോളെ കിട്ടിയില്ലേ? അതെ, അതിൽ ഞാൻ സന്തോഷവതിയാണ്. ഇനിയിപ്പം ഞാൻ പ്രസവിച്ചാലും ഇവൾ എൻ്റെ മൂത്ത മോളായിരിക്കും. നിങ്ങൾക്കെന്താ അതിൽ കുഴപ്പം? വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, നഷ്ടമൊന്നുമില്ലല്ലോ. നിനക്ക് നാണോ ഇല്ലേടി, സ്വന്തം ഭർത്താവിൽ മറ്റ് ഭർത്താവിന് മറ്റൊരു സ്ത്രീയിൽ ഒരു മകളുണ്ടെന്ന് അറിഞ്ഞിട്ടും.
ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ? അതെ, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. നിങ്ങൾ അതിൽ ഇടപെടണ്ട, മനസ്സിലായല്ലോ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മോളുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം അന്വേഷിക്കണ്ട. ഹോ, അല്ലെങ്കിലും ഒരു നാണോ മാനോ ഇല്ലാത്ത കുടുംബമല്ലേ നിൻ്റെ കുടുംബം. അതുകൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാണോ മാനോ ഇല്ലാത്ത കുടുംബേ നിങ്ങളുടെ കുടുംബമാണ്. അതുകൊണ്ടാണല്ലോ മകളെ അങ്ങനെ വളർത്തി വെച്ചിരിക്കുന്നത്. അത് കേട്ടതും എൻ്റെ മകൾക്ക് ഒരു കുഴപ്പമില്ല, കുഴപ്പമുള്ളത് മുഴുവനും നിനക്കാടി, നിനക്കും നിൻ്റെ ചേച്ചിക്കും. നിന്നെയൊക്കെ പ്രസവിച്ച നേരത്ത് വേറെ ആരെങ്കിലും പ്രസവിച്ചിരുന്നെങ്കിൽ, അല്ല ഒരു നായയെ പ്രസവിച്ചിരുന്നെങ്കിൽ കൂടെ അവരോട് നന്ദിയെങ്കിലും കാണിച്ചു തന്നെയായിരുന്നു. അയ്യോ, ഇപ്പൊ നായ്ക്ക് പോലും നന്ദിയില്ല രേവതി എന്നും പറയുക. അത് കേട്ടതും ആ അത് തന്നെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ദേ ദേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവർ ഈ ലോകത്തെ ഏറ്റവും ചീത്ത സ്വഭാവമുള്ള പെണ്ണ് അനാമിക. ആ അനാമികയെ പ്രസവിക്കുന്നതിന് പകരം നിങ്ങൾക്കൊരു നായ്ക്കുട്ടിയെ മേടിച്ചുകൊണ്ടൊന്നും കൊടുത്താൽ പോരായിരുന്നില്ലേ? അതാവുമ്പോൾ നന്ദിയെങ്കിലും കാണിക്കുമായിരുന്നല്ലോ എന്നും നമ്മുടെ നയന പറയുക. അത് കേട്ടതും എടി നീ എന്താടി പറഞ്ഞത്? ദേ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലേ ആ പാർക്കാണെന്നൊന്നും ഞാൻ നോക്കില്ല, കാരണം അടിച്ച് ഞാനൊന്ന് തരും. ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്. നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന ഈ വൃത്തികെട്ട സംസാരം കേട്ടോണ്ട് ഞാനും നിൽക്കുമെന്ന് കരുതണ്ട. പാർ സത്യത്തിൽ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അനാമികയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി നിങ്ങളും കൂടെ മേടിച്ചോ. ഓരോന്നും ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നടക്കുക ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയന ദേഷ്യപ്പെടുക. ഹോ, എന്നാലും ഈ കൊച്ചിനെ കണ്ടപ്പോൾ ഒന്ന് പരിചയപ്പെടാമല്ലോ എന്ന് കരുതി വന്നതാ. ദേ ആരും പോലും ഇല്ലാത്ത കുഞ്ഞാ, അതിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ അതിനെ കളിയാക്കാൻ എങ്ങനെ നിങ്ങൾക്ക് മനസ്സ് വരുന്നു? മനസാക്ഷി ഇല്ലാത്തവർക്ക് മാത്രമേ ഇതിനൊക്കെ കഴിയൂ. ആരും പോലും ഇല്ലെന്ന് ആര് പറഞ്ഞു? ഇവക്കടെ അച്ഛൻ ആദർശല്ലേ, അമ്മ കോമാ സ്റ്റേജിലും, പിന്നെ ശരിക്കുള്ള അമ്മ ദേ കോമാ സ്റ്റേജിലാണെങ്കിൽ എന്താ ഇപ്പോൾ ഒരു വളർത്തമ്മയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഒരുപാട് കളിയാക്കുക. ആ അല്ല, ഞാൻ വളർത്തമ്മയല്ല, പെറ്റമ്മ തന്നെയാ. നിങ്ങൾക്കതിൽ ദണ്ണമൊന്നുമില്ലല്ലോ, ഒരു ദണ്ണവും ഇല്ലെങ്കിൽ പോകാൻ നോക്ക് എന്നും പറഞ്ഞ് ഞാൻ ആട്ടിപ്പായിക്കുക. വാ രേവതി, ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, നാക്കിന് ലൈസൻസ് ഇല്ലാത്തവളാ, എന്തും പറയും എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അപ്പോൾ രേവതി ഷേ, എന്നാലും വന്ന സ്ഥിതിക്ക് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. അത് കേട്ടതും നമ്മുടെ വേണു, ഹാ അതിന് നമ്മളല്ലേ രേവതി ജയിച്ചത്, അവള് തോറ്റില്ലേ? ആര് പറഞ്ഞു അവളാ ജയിച്ചത്, നമ്മൾ തോറ്റുപോയി. ഇല്ല രേവതി, അവള് ജയിച്ചില്ല, നമ്മളാ ജയിച്ചത്. ആണോ? ഓ എന്നാ സമാധാനത്തിൽ പോവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെ മുത്തശ്ശിയ, അല്ലെന്നേ നമുക്ക് ചന്തുമോളുടെ പിറന്നാളൊക്കെ ആഘോഷിക്കണ്ടേ, ചെറിയൊരു കേക്കൊക്കെ മുറിച്ച്. ഹാ അതിനെന്തിനാടാ ചെറിയ കേക്ക്, വലിയ കേക്ക് മുറിച്ച് വലിയ ഗ്രാൻഡായിട്ട് തന്നെ ആഘോഷിക്കാം, അതിലൊരു തടസ്സവും ഇല്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആ നമ്മുടെ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ദേവയാനി വരിക. ദേവയാനി വന്നതും നമ്മുടെ മുത്തശ്ശൻ, മോ ദേവയാനി നീ ഒരു അമ്മയാണ്, നീ ഒരു അമ്മായി അമ്മയാണ്, നീ നയനമോള് നവ്യമോളെ പോലെ ഒരു അമ്മയായിരുന്നെങ്കിൽ ഒരു മുത്തശ്ശി കൂടെ ആവേണ്ടവളാ. അങ്ങനെയുള്ളപ്പോൾ ആ പിഞ്ചു കുഞ്ഞിനോട് നീ എന്തിനാ ദേവയാനി ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? അച്ഛാ ഞാൻ പറഞ്ഞില്ലേ, സത്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്കതിനോടൊട്ടും സ്നേഹം തോന്നുന്നില്ല. എന്താണെന്നറിയില്ല, അതിനെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു അറപ്പും വെറുപ്പും തോന്നുക. അതുകൊണ്ടാ അച്ഛാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് അങ്ങനെ ദുഷ്ട മനസ്സൊന്നുമില്ല. പിന്നെ ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തു എന്നറിഞ്ഞപ്പോൾ എനിക്കൊരിക്കലും അവളോട് സ്നേഹം തോന്നുന്നില്ല അച്ഛാ. ഹാ, ഒന്നും ശരിയല്ല അച്ഛാ എന്നൊക്കെ പറയുക. മോളെ ദേവയാനി, ആദ്യവും നീ ഇങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരുന്ന വെച്ചേ, നിന്റെ ആ നയനം, നിന്റെ ആദർശമോൻ കല്യാണം കഴിച്ച നയനമോള് ശരിയല്ലെന്ന്. ഇപ്പോൾ ആ നയനമോളെന്ന് വെച്ചാൽ നിനക്ക് ജീവനല്ലേ? നാളെ അതുപോലെ ഈ കുഞ്ഞും നിന്റെ ജീവനായി മാറില്ലേ? അത് കേട്ടതും അത് അന്ന് നയനമോളെ ഞാൻ വെറുത്തു, പക്ഷെ അതിനുള്ള ഫലം ദൈവം എനിക്ക് തന്നു. അതുപോലെ തന്നെയാ ഈ കാര്യം. ഈ കുഞ്ഞിനെ ഇന്ന് നീ വെറുത്ത, നാളെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയുമ്പോൾ നീ ഒരുപാട് കരയും ദേവയാനി. ആ കുഞ്ഞിനെ മാറ്റി നിർത്തിയതിനും ആ കുഞ്ഞിനോട് ദേഷ്യം കാണിച്ചതിനൊക്കെ നിനക്ക് പശ്ചാത്താപിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോഴേ അത് വേണോ? ഇല്ല ഇല്ല അച്ഛാ, എനിക്കതിനോട് സ്നേഹം തോന്നുന്നില്ല, സ്നേഹിക്കാൻ കഴിയില്ല അച്ഛാ. ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ മനസ്സങ്ങനെ ആയിപ്പോയി. അതിലെന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും നയനയും ചന്തുമോളും കൂടെ വരിക. ആഹാ, ഇഷ്ടം പോലെ കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, മോൾക്ക് ഇഷ്ടമുള്ള കളിപ്പാട്ടവും ഡ്രസ്സും കഴിക്കാനും ഒക്കെ മേടിച്ചു കൊടുത്തു മുത്തശ്ശ എന്നും പറയുക. നന്നായി മോളെ, മോള് മുത്തശ്ശനൊരു ഉമ്മ എന്നേ. അപ്പോൾ മുത്തശ്ശനൊരു ഉമ്മ കൊടുക്കുക. ഈ സമയം ആ മുത്തശ്ശന് കളിപ്പാട്ടമൊന്നും മേടിച്ചില്ലേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആ ആ അപ്പോൾ ചന്തുമോള് നയനയെ നോക്കുക. മുത്തശ്ശനെ ഈ കളിപ്പാട്ടമൊന്നും വേണ്ട, നമുക്ക് തോക്ക് മേടിച്ചു കൊടുക്കാം. അത് കേട്ടതും അയ്യേ, വലിയൊരു പൊട്ടാസ് പൊട്ടിക്കോ, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പൊട്ടാസ് പൊട്ടിക്കും എന്നും പറഞ്ഞ് നയന ഇങ്ങനെ ചിരിക്കുക. എന്നാ മുത്തശ്ശന് തോക്ക് വാങ്ങി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ചന്തുമോൾ ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശി, അല്ല മുത്തശ്ശിക്ക് ഉമ്മയില്ലേ? ആ തരാലോ എന്നും പറഞ്ഞ് ചന്തുമോള് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് മുത്തശ്ശിക്കും ഒരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി, മോൾക്ക് എന്ത് കളിപ്പാട്ടം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ദേ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നയനാമ്മയോടും എല്ലാവരോടും പറഞ്ഞോട്ടോ, ആരെയും പേടിക്കണ്ട, ഇത് മോളുടെ വീടാ, ഇവിടെ മോളെന്നും ഉണ്ടാവും കേട്ടല്ലോ. ഇവിടെ ആര് വഴക്ക് പറഞ്ഞാലും മോളത് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, സ്നേഹം കൊണ്ടാ വഴക്ക് പറയുന്നതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ മുത്തശ്ശിയുടെ കവളത്ത് കൊച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പം ഉമ്മയൊക്കെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ദേവയാനി ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഒക്കെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ നയന ചോദിക്കുക, അല്ല അമ്മമ്മയ്ക്ക് ഉമ്മ വേണ്ടേ എന്നും. അത് കേട്ടതും എനിക്ക് ഉമ്മയൊന്നും വേണ്ട, അല്ലെങ്കിലും ഈ സാധനത്തിൻ്റെ ഉമ്മ ആരിക്ക് വേണം, എനിക്കിപ്പോൾ ഇവളെ കാണുന്നത് പോലും വെറുപ്പാ, അങ്ങനെയുള്ളപ്പോൾ ഒരു ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെടുക. അത് കണ്ടത് ചന്തുമോൾക്ക് ഭയങ്കര സങ്കടമായി. ചന്തുമോള് നയനയെ നോക്കി, മോള് വിഷമിക്കണ്ട കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോക്ക് നയനാമ്മയുണ്ട്, നയനാമ്മ ഒരിക്കലും മോളെ തള്ളി പറയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ആശ്വസിപ്പിക്കുകയാണത് കണ്ടതും മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സങ്കടമായി. ആ കൊച്ചു മനസ്സിൻ്റെ മനസ്സ് വേദനിപ്പിച്ചപ്പോൾ നിനക്ക് സന്തോഷമായോ ദേവയാനി? എന്താ ദേവയാനി നീ ഇങ്ങനെയായിപ്പോയത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പൊ നീ ഒരുപാടങ്ങ് മാറി, നീ മാറിപ്പോയി ദേവയാനി, മാറിപ്പോയി എന്നും പറഞ്ഞ് മുത്തശ്ശൻ നിൽക്കുക. അത് കേട്ടത് നയനയും ചന്തുമോളും സങ്കടത്തോടെ ദേവയാനിയെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.